ചാൾസ് ഡാർവിൻ്റെ ജീവചരിത്രം അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാൾസ് ഗാൾട്ടൺ ഡാർവിൻ ബ്രിട്ടീഷ് ഭൗതിക ശാസ്ത്രജ്ഞനായിരുന്നു. 1809 ഡിസംബർ 12-ന് കേംബ്രിഡ്ജിലാണ് അദ്ദേഹം ജനിച്ചത്. ശാസ്ത്രത്തിനും പരിണാമ സിദ്ധാന്തങ്ങൾക്കും വിലമതിക്കാനാവാത്ത സംഭാവന നൽകിയ ചാൾസ് ഡാർവിൻ ഏവരെയും വളരെയധികം സ്വാധീനിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അമേരിക്കയുടെ 16-ാം പ്രസിഡന്റ് എബ്രഹാം ലിങ്കൺ ജനിച്ച അതേ ദിവസമാണ് ഡാർവിനും ജനിച്ചത്. രണ്ടുപേരുടെയും ജനനത്തീയതി ഫെബ്രുവരി 2, 1809. ഇംഗ്ലണ്ടിലെ ഷ്രൂസ്ബെറിയിൽ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലാണ് ഡാർവിൻ ജനിച്ചത്. പിതാവിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി മെഡിസിൻ പഠിക്കാൻ എഡിൻബർഗ് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുത്തു. എന്നാൽ താമസിയാതെ മെഡിസിൻ തനിക്ക് വഴങ്ങില്ലെന്ന് ചാൾസ് ഡാർവിൻ തിരിച്ചറിഞ്ഞു. ആദ്യം വൈദ്യശാസ്ത്രവും പിന്നീട് ദൈവശാസ്ത്രവും പഠിക്കാൻ മുതിർന്നെങ്കിലും പ്രകൃതിയോടും ഭൂമിശാസ്ത്രത്തോടുമായിരുന്നു ഡാർവിൻ്റെ താൽപ്പര്യം. കേംബ്രിഡ്ജ് സർവകലാശാലയിൽ പഠനം പൂർത്തിയാക്കിയ ചാൾസ് ഡാർവിൻ ആർട്സിലാണ് ബിരുദം നേടിയത്. വളരെയധികം കലാഭിരുചിയുണ്ടായിരുന്ന അദ്ദേഹത്തിന് പ്രാണികളെ ശേഖരിക്കുന്നത് ഒരു ഇഷ്ടവിനോദമായിരുന്നു. അങ്ങനെയാണ് ജൈവ വൈവിധ്യത്തിൽ അദ്ദേഹത്തിന് താൽപ്പര്യം ജനിക്കുന്നത്. കേംബ്രിഡ്ജിലെ തൻ്റെ ട്യൂട്ടറുടെ ശുപാർശ പ്രകാരം ബയോളജി റിസർച്ച് ആവശ്യാർത്ഥം ലോകമെമ്പാടും ഡാർവിൻ സഞ്ചരിച്ചിട്ടുണ്ട്. വഴിത്തിരിവായ കപ്പൽ യാത്ര. ഭൂപട നിർമ്മാണത്തിനായി ബ്രിട്ടീഷ് സർക്കാർ നിയോഗിച്ച യാത്രാ സംഘത്തോടൊപ്പം HMS Beagle എന്ന കപ്പലിൽ സയൻറ്റിഫിക് ഒബ്സർവറായി ഡാർവിൻ ശമ്പളമില്ലാതെ ജോലി ചെയ്തു. 22 വയസ്സായിരുന്നു അന്ന് അദ്ദേഹത്തിൻ്റെ പ്രായം. 1831 മുതൽ 1836 വരെയുള്ള 5 വർഷം ഈ കപ്പൽ തീരങ്ങളോട് ചേർന്ന പര്യടനം നടത്തി. അവിടെയുള്ള പാറകളിലും ജീവജാലങ്ങളിലുമായിരുന്നു ഡാർവിൻ്റെ ശ്രദ്ധ. പാറ്റഗോണിയ, ഗലപ്പാഗസ് ദ്വീപസമൂഹങ്ങളിലാണ് ജീവിവർഗത്തിൻ്റെ വൈവിധ്യം കൂടുതൽ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. 1837 ഇംഗ്ലണ്ടിൽ തിരിച്ചെത്തിയ ഡാർവിൻ പക്ഷി നിരീക്ഷകനായ ജോൺ ഗൗഡിനൊപ്പം പ്രവർത്തിച്ചു. ഡാർവിൻ്റെ പുസ്തകത്തിലേക്ക് നമുക്കൊന്ന് നോക്കാം. 1859 ആൽഫ്രഡ് റസൽ വാലസുമായി ചേർന്ന് ഡാർവിൻ തൻ്റെ കണ്ടുപിടുത്തങ്ങൾ On the Origin of Species എന്ന പുസ്തകമായി പ്രസിദ്ധീകരിച്ചു. ജീവികളിൽ നിരന്തരം വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നു എന്ന് തിരിച്ചറിയാനായെങ്കിലും അത് എങ്ങനെ സംഭവിക്കുന്നുവെന്ന് വിശദീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ജീൻ, ക്രോമസോം എന്നിവയെപ്പറ്റി അദ്ദേഹത്തിൻ്റെ കാലത്ത് അധികം അറിവുണ്ടായിരുന്നില്ല. മനുഷ്യൻ കുരങ്ങിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്നതാണ് എന്ന് പറഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന പരിണത ഫലങ്ങളെ മുൻകൂട്ടി കണ്ട് തൻ്റെ പുസ്തകമായ the origin of species പ്രസിദ്ധീകരിക്കാൻ ഡാർവിൻ വളരെ മടി കാണിച്ചിരുന്നു. 20 വർഷമെടുത്താണ് അദ്ദേഹം ഈ പുസ്തകത്തിൻ്റെ പ്രസാധനം പൂർത്തിയാക്കിയത്. ആദ്യ കസിനായ എമ്മയെ വിവാഹം കഴിച്ച ഡാർവിന് 10 മക്കളുണ്ടായിരുന്നു. ഇവരിൽ 3 പേർ അസുഖം ബാധിച്ച് മരണപ്പെട്ടിരുന്നു.
1882 ഏപ്രിൽ 19-നാണ് ഡാർവിൻ മരണപ്പെട്ടത്. ലണ്ടനിലെ വെസ്റ്റ്മിനിസ്റ്റർ ആബേയിലെ ഐസക് ന്യൂട്ടന്റെ ശവകുടീരത്തിനടുത്താണ് ചാൾസ് ഡാർവിന്റെ അന്ത്യവിശ്രമം. കൂട്ടുകാർക്കുള്ള ചോദ്യമാണ് അടുത്തത്. ജീവിതത്തിന്റെ ഘടനാപരവും പ്രവർത്തനപരവുമായ യൂണിറ്റായ കോശം കണ്ടെത്തിയത് ആരാണ്? Option: Robert Koch, Robert Hooke, Charles Darwin. അറിയാവുന്നവർ, ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.